നമസ്കാരം. ഡാടാ, ഇവിടെ വന്നേ. നിന്റെ റിസൾട്ട് നോക്കിയോ? ഫുൾ എ പ്ലസോ? അമ്മോ അമ്മോ, ഒരു മിനിറ്റടി, നിന്റെ റിസൾട്ട് എന്തായി? എടി, എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. നിന്റെ റിസൾട്ട് നോക്കിയോ? എത്ര എ പ്ലസ് ഉണ്ട്? ഇല്ല ഇല്ല, നോക്കാൻ പോവാ. അപ്പോ അപ്പോ അപ്പോ, ഒരു മിനിറ്റടാ, നിന്റെ റിസൾട്ട് എന്തായി? എടി, എനിക്ക് ഫുൾ എ പ്ലസ് ആണ്. ഞങ്ങൾ നാളെ ടൂറിന് പോവാ. എല്ലാവർക്കും എല്ലാവർക്കും ഫുൾ എ പ്ലസ്. അയ്യോ, അമ്മ ഇതറിഞ്ഞ. ഇപ്രാവശ്യം അങ്ങനെ ഫുൾ എ പ്ലസ് ഇല്ലാതെ ഈ വീട്ടിലേക്ക് വന്ന എന്റെ കൂടെ വാച്ച് ചെയ്യുന്നതിന് മുന്നിൽ എന്റെ സ്റ്റാറ്റസ് എന്താകും? ഇപ്രാവശ്യം മാർക്ക് കുറഞ്ഞ. അയ്യോ, അച്ഛൻ അറിഞ്ഞ എന്നെ കൊല്ലും. കഴിഞ്ഞ തവണ മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞ് എന്റെ ഈ കാൽ ചട്ടുകം വെച്ച് പൊള്ളിച്ചു. മൂന്ന് ദിവസം ഞാൻ പനി പിടിച്ച് പേടിച്ച് കിടന്നത്. ഡീ, ഇവിടെ വാടി. ഇവിടെ വരാനാ പറഞ്ഞത്. മോഡൽ എക്സാമിൽ നിനക്ക് ഇതാണ് മാർക്കെങ്കിൽ നിനക്ക് എങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടും? നീ ചട്ടുകത്തിന്റെ ചൂടെന്നറിയേ. ആ, ആ, അടിക്കല്ലേ അച്ഛാ, അടിക്കല്ലേ, അടിക്കല്ലേ. എനിക്ക് പാട്ടിന് മോണാക്ടിനൊക്കെ ഒന്നാം സ്ഥാനല്ലേ അച്ഛാ. അടിക്കല്ലേ അച്ഛാ, അടിക്കല്ലേ. ഛീ, അവളെ പാട്ട് മോണാക്റ്റും full A plus full A plus നീ വീടിന്റെ ഗേറ്റിലേക്ക് കടക്കരുത്. വീട്ടിൽ പോയാ അമ്മ പട്ടിണിക്കിടും, അച്ഛൻ ചട്ടുകം വെച്ച് പൊള്ളിക്കും. ആ മോളെ, എന്തായി നിന്റെ റിസൾട്ട് നോക്കിയോ? അതൊക്കെ പോട്ടെ, നിന്റെ കഴിഞ്ഞ കലോത്സവത്തിൽ മോണാക്ട് ഉണ്ടല്ലോ, എക്സലന്റ്. അന്ന് കാണിച്ചേ. മോണാക്റ്റോ? മോണാക്റ്റല്ലേ ടീച്ചറെ, ഞാൻ ഇപ്പൊ കാണിക്കാം. ഞാൻ രാവണൻ, ലങ്കാധിപൻ, സർവശക്തിയും കൈമുതലായവൻ. എല്ലാ രാജാക്കന്മാർക്കും നാം ഒരു ഉപദേശം നൽകാം. ഏതൊരു മംഗളകരമായ പ്രവൃത്തിയും കഴിയുന്നത്ര വേഗത്തിൽ ചെയ്യുകയും അശുഭകരമായ പ്രവൃത്തി കഴിയുന്നത്ര വൈകിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലയോ ലങ്കാധിപ, ഇത്രയും ബുദ്ധിയും വിവേകവുമുള്ള അങ്ങ് എന്തിനാണ് മറ്റൊരാളുടെ പത്നിയെ തടങ്കലിൽ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഓഹോയ്, ഞാൻ ലങ്കാലക്ഷ്മി, ലങ്കയുടെ കാവൽക്കാരി. ആരാണ് നീ? എന്തിനു വന്നു? കള്ളനാണോ? നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമോ? ഹോ ത്രേതായുഗമേ, ശ്രീരാമ ദൗത്യവുമായി വന്ന ഒരു കവിശ്രേഷ്ഠന്റെ അടികൊള്ളുമ്പോൾ ലങ്കാവാസം അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. ഹോ രാവണ, നിന്റെ നാശമെടുത്തിരിക്കുന്നു, ലങ്കയുടെ നാശമെടുത്തിരിക്കുന്നു.
<laughs> അവൻ വരട്ടെ, നാമുമായി യുദ്ധം ചെയ്ത് സീതയെ സ്വന്തമാക്കട്ടെ, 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 സ്വന്തമാക്കട്ടെ. ഇല്ല ടീച്ചറെ, അവരെന്റെ സ്വന്തമല്ല. അതുകൊണ്ടല്ലേ അവരെന്നെ ഇട്ട് അടിക്കുന്നത്. എന്താ ടീച്ചറെ, എ പ്ലസ് ഇല്ലാത്ത കുട്ടികൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ആ മോളെ, നീ വിഷമിക്കാതെ, ഞാൻ നിന്റെ പാരന്റ്സിനോട് പറയാം. വേണ്ട ടീച്ചറെ, വേണ്ട, എന്നെ തല പെരുക്കുന്നു, ഞാൻ പോവാ ടീച്ചറെ. എന്റെ തല, എന്റെ തല. ஏய், என்னடி, எதுக்கடி இந்த மாதிரி சங்கடம்? அழாத அழாத, உனக்கு நான் இருக்கன்றி. இந்த சோக்களை சாப்பிடு, எல்லாமே சரியாகும். കാശൊക്കെ നാളെ തന്നാ മതി. അപ്പൊ നാളെ பார்க்கலாம். എനിക്കിനി അച്ഛനും വേണ്ട, അമ്മയും വേണ്ട, എനിക്കിനി കയറ് മതി. നിങ്ങൾക്കറിയാമോ, എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തകർത്ത നിങ്ങളാണ്, ഈ സമൂഹമാണ്. എല്ലാം അവസാനിക്കാൻ പോവാ. നിങ്ങൾ കരുതിയോ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്? പക്ഷേ നിങ്ങൾക്ക് തെറ്റി. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. തോൽവിയുടെ പേരിൽ കുട്ടികളെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർ ചെന്നെത്തുന്നത് ലഹരി മാഫിയയുടെ കൈകളിലോ മരണത്തിലേക്കോ ആയിരിക്കാം. ഇങ്ങനെയുള്ളവരെ തോളിൽ തട്ടി രണ്ടേ രണ്ട് വാക്ക്, പോട്ടെ, സാരമില്ല. ഈ ലോകം വിജയികളുടേത് മാത്രമല്ല, എല്ലാവരുടേതുമാണ്. കുട്ടികളുടെ കഴിവ് മനസ്സാ മനസ് പ്രോത്സാഹിപ്പിക്കാനുമുള്ള കഴിവ് ഞങ്ങൾക്കുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.